Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പൊൻമുണ്ടം ബൈപാസ് ബ്രിഡ്ജ് അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം മെയ് ആദ്യവാരത്തോട് ആരംഭിക്കുമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പറഞ്ഞു. അപ്രോച്ച് റോഡ് പ്രവൃത്തിയുടെ മുന്നോടിയായി വിളിച്ചു ചേർത്ത വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 10 വർഷത്തിലേറെയായി അപ്രോച്ച് റോഡില്ലാത്തതിനാൽ പൊന്മുണ്ടം പോലീസ് ലൈൻ ബ്രിഡ്ജ് ആകാശപാലമെന്നാണ് ആളുകൾ വിശേഷിപ്പിച്ചിരുന്നത്. ദീർഘകാലത്തെ പരിഹാസങ്ങൾക്കും കാത്തിരിപ്പിനും വിരാമമായി സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 33 കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചതോടെ അപ്രോച്ച് നിർമ്മാണം തുടങ്ങാൻ തീരുമാനമായി. എംഎൽഎ കുറുക്കോളി മൊയ്തീന്റെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ യോഗം തിരൂർ റെസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്തു.
വിഷയം ഇനിയും ഇത് തുടങ്ങിയാലും പരസ്പരം അങ്ങോട്ടും ബന്ധപ്പെടും. അതൊക്കെ എല്ലാ കാര്യങ്ങളും നമുക്ക് തീരുമാനിക്കാൻ കഴിയുന്നില്ല. ചില സന്ദർഭത്തിൽ എന്തായാലും അപ്പൊ നിങ്ങൾക്ക് ആയാസകരമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും വാഹനങ്ങൾ പോകാനും.
6 മാസം മുമ്പാണ് ടെൻഡർ നടപടി പൂർത്തിയായത്. മെയ് ആദ്യവാരം നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
നമുക്ക് കേന്ദ്ര ഉപരി ഗതാഗത വകുപ്പിൽ നിന്ന് സേതുബന്ധൻ വിഭാഗത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 33 കോടി രൂപ നമുക്ക് 2 വർഷം മുമ്പ് ലഭ്യമാകുകയുണ്ടായി. സംസ്ഥാനത്തുനിന്ന് എഎസ് കിട്ടാൻ വൈകി. കഴിഞ്ഞ 6 മാസം മുമ്പാണ്, ഒന്നര വർഷത്തിന് ശേഷമാണ് നമുക്ക് എഎസ് ലഭിച്ചത്. അതിൻ്റെ ടെക്നിക്കൽ സാങ്ഷൻ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു. ടെൻഡർ നടപടികൾ പൂർത്തിയായിരിക്കുകയാണ്. അടുത്ത മെയ് മാസത്തോടു കൂടി, മെയ് ആദ്യവാരത്തിൽ തന്നെ ഈ പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ വർക്ക് ആരംഭിക്കും. അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട ബാക്കി കാര്യങ്ങൾ, സംവിധാനങ്ങൾ ഒക്കെ പൂർത്തീകരിച്ചു.
മാർച്ച് 12-ന് കെഎസ്ഇബി, വാട്ടർ അതോറിറ്റി, നഗരസഭാ ഉദ്യോഗസ്ഥർ പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്ഥലം സന്ദർശിക്കും. പാലത്തിനും അപ്രോച്ച് റോഡിനും സ്ഥലം വിട്ടു നൽകിയവരെ എംഎൽഎ അഭിനന്ദിച്ചു. തിരൂർ നഗരസഭാ chairperson A P Naseema, national highway executive engineer Azeez തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.